കേട്ടോ ചായ.
നീ കുടിച്ചായിരുന്നോ?
ഏ?
നീ കുടിച്ചോ?
എന്ത്?
കട്ടെ.
അല്ല, കാക്ക വല്ല മലന്ന് പറക്കുന്നുണ്ടോന്ന് നോക്കിയതാ.
എന്തുപറ്റി?
നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് 10-16 വർഷമായി. ഇതുവരെ ഈ ചോദ്യം ഏട്ടൻ എന്നോട് ചോദിച്ചിട്ടില്ല.
അല്ല സാർ, ഞാൻ വിചാരിക്കുന്നതാണ് നീ കുടിച്ചിട്ടായിരിക്കും കൊണ്ടുവരണമെന്ന് കരുതിയിട്ടുണ്ട്.
അയ്യോ, വിചാരിക്കല്ലേ?
ഇനിയിപ്പോ നീ അതിപ്പോ നീ കുടിച്ചിട്ടാണ് വരുന്നതെങ്കിലും ഇനി മുതൽ നീ കുടിച്ചോ, കഴിച്ചോ, സുഖമാണോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ, എന്തെങ്കിലും പറയാനുണ്ടോ, ഇങ്ങനെയൊക്കെ ഞാൻ ചോദിക്കും.
ഏട്ടാ, ഏട്ടന് ഏതെങ്കിലും പെണ്ണുങ്ങളായിട്ട് വല്ല ചുറ്റിക്കളിയും തുടങ്ങിയോ?
അതെന്തുപറ്റി അങ്ങനെ ചോദിക്കണേ?
അല്ല, വേറെ ഏതെങ്കിലും പെണ്ണുങ്ങളോട് ഭർത്താക്കന്മാർക്ക് സ്നേഹം തോന്നുമ്പോഴാണ് വീട്ടിൽ വന്ന് ഭാര്യമാരെ സ്നേഹിച്ചാ കൊള്ളാന്ന് തോന്നുന്നത്. അതുകൊണ്ട് ചോദിച്ചതാ.
ഇതാണ് നിങ്ങൾ പെണ്ണുങ്ങളുടെ കുഴപ്പം, മനസ്സറിഞ്ഞത് സ്നേഹിക്കാൻ സമ്മതിക്കുന്നത്.
അപ്പൊ സ്നേഹിച്ചതാണോ?
ആ പിന്നല്ല.
അന്നാ കൊള്ളാം.
മാഷെന്നെ എന്ത് കണ്ടിട്ടാ ഇത്രയും സ്നേഹിക്കുന്നത്?
അത്
എന്റെ കണ്ണ് മൂക്ക് ചുണ്ട് പിന്നെ
അല്ല, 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 1000 സൂര്യചന്ദ്രന്മാർ ഉദിച്ചു വരുന്ന കണക്കുള്ള ഈ മൂക്കുത്തി.
അത് സ്വർണ്ണമല്ല.
അപ്പൊ ആ പ്രതീക്ഷയും അപ്രതീക്ഷിതമായി പോയി.
ഹലോ.
ആ, എന്ത് ഇതാരാ?
നിങ്ങൾ ആരാ വിളിക്കുന്നേ?
നിങ്ങളല്ലേ ഈ നമ്പർ ഇങ്ങോട്ട് വിളിച്ചേ?
എന്റെ ഭർത്താവിന്റെ മൊബൈലിലോട്ടാ വിളിച്ചത്.
നിങ്ങളെ വർത്താനം വീടാ.
ആ, ഏത് വീടാന്ന് അറിയത്തില്ല. ഏത് വീടാ?
നിങ്ങളെന്തിനാ അതൊക്കെ അറിയില്ല? നിങ്ങൾ നിങ്ങളുടെ കെട്ടിനെ വിളിക്കുക, നിങ്ങളെ കെട്ടിനെ നമ്പർ വിളിക്കുക. നിങ്ങൾ നാട്ടുകാരുടെ നമ്പർ വിളിച്ചാൽ കെട്ടിനെ തിരക്കുന്നത്.
എന്റെ ഭർത്താവിന്റെ മൊബൈലിൽ വിളിച്ചാൽ നിങ്ങൾ എടുക്കുവോ?
നിങ്ങളുടെ ഭർത്താവിന്റെ മൊബൈൽ നമ്പർ പറ. ഇത് എന്റെ സിമ്മിൽ വിളിച്ച് എന്റെ ഫോണിൽ വിളിച്ചിട്ട് നിങ്ങളുടെ ഭർത്താവിനെ വിളിക്കാൻ പറഞ്ഞാൽ ഞാൻ എടുക്കും. നിങ്ങളുടെ ഭർത്താവിന്റെ മൊബൈൽ നമ്പർ പറ.
അപ്പൊ എന്റെ ഭർത്താവിന്റെ മൊബൈൽ നിങ്ങൾ മോട്ടിച്ചതാ?
ആ, നിങ്ങളുടെ ഭർത്താവിന്റെ മൊബൈൽ എന്റെ ഞാൻ പിന്നെ പറഞ്ഞാൽ കൂടിപ്പോകും കേട്ടോ.
നിന്റെ കയ്യിൽ ആ മൊബൈൽ എങ്ങനെ വന്നു?
ഇത് എന്റെ മൊബൈൽ എന്റെ കയ്യിലായി. നിങ്ങൾ ഞാൻ പിന്നെ
താൻ ആരാണെന്ന് പറ. പിന്നാട്ട് നീ എന്നെ എടീന്നൊക്കെ വിളിക്കുന്നത്.
ഞാൻ ആരില്ല പാട്ടെ, എന്റെ ഫോണിൽ വിളിച്ചിട്ട് നീ ആരാ സംസാരിക്കുന്നത്? നിന്റെ കെട്ടിയാൻ എന്റെ കയ്യിലാണ് ഇരിക്കുന്നത്.
എന്നെ കെട്ടിയതല്ലടോ, ഞാൻ ചുമ്മാതെ കയറി ചെന്നതാ.
മേലെ ഈ നമ്പർ വിളിച്ചു പോയേക്കരുത്.